ചിരട്ടക്ക് ഇനി സുവർണകാലം. ചിരട്ടയുടെ വില ആഗോള വിപണിയിൽ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു കിലോ ചിരട്ടക്ക് ഇന്നത്തെ മാർക്കറ്റ് വില മുപ്പത്തി മൂന്ന് രൂപ വരെയായി. ഇനിയും വില വർദ്ധിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. ആറോ ഏഴോ തേങ്ങയുടെ ചിരട്ടയുണ്ടെങ്കിൽ ഒരു കിലോ തൂക്കമായി. ഇന്ത്യയിൽ നിന്ന് യു എസ്, ചൈന, അറബ് രാജ്യങ്ങൾ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ വൻതോതിൽ ചിരട്ട കയറ്റുമതി ചെയ്യുന്നുണ്ട്. ചിരട്ട കൂടാതെ ചിരട്ടക്കരി, ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ, ചിരട്ടക്കരി പ്രോസസ്സ് ചെയ്തുള്ള ആക്ടിവേറ്റഡ് കാർബൺ എന്നിവയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ വൻ ഡിമാൻഡാണ്. വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് കൂടുതലായും ചിരട്ടക്കരി ഉപയോഗപ്പെടുത്തുന്നത്. കൂടാതെ ചിരട്ടക്കരിയിൽ നിന്നുള്ള ആക്ടിവേറ്റഡ് കാർബൺ എയർ പ്യൂരിഫയേഴ്സിലും എയർ ഫിൽറ്റേഴ്സിനും അത്യാവശ്യമാണ്. ചിരട്ട കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ കേടുകൂടാതെ അനേക വർഷങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ചിരട്ടയ്ക്ക് ഡിമാൻഡ് വിദേശ രാജ്യങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇനി ചിരട്ടയ്ക്ക് സുവർണകാലമാണ്. ചിരട്ട കൂട്ടിവെച്ച് വിൽക്കുന്നത് നല്ലൊരു വരുമാന മാർഗമായി വരികയാണ്. Thank you.